അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന്റെ വിശാലതയെയാണ്, വിട്ടുവീഴ്ചയുടെ പാപമോചനത്തിന്റെ വിശാലതയെയാണ് ഗഫാർ എന്ന നാമം നമുക്കറിയിച്ചു നൽകുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ നാമങ്ങളിൽ മനുഷ്യർക്ക് ആശ്വാസമേകുന്ന ഒരു നാമമാണ് അള്ളാഹു ഏറെ പൊറുക്കുന്നവൻ എന്നുള്ളത്. കാരണം മനുഷ്യർ അവൻ്റെ മനസ്സ് തിന്മയിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. അതോടൊപ്പം തെറ്റുകൾ ചെയ്തു പോകുന്നവനാണ് മനുഷ്യൻ. ആദം നബി അലൈഹി സ്വലാം മുതൽ അവിടെ നിന്നിങ്ങോട്ട് നമ്മൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ പിശാച് വഴിപിഴപ്പിക്കാൻ വേണ്ടി മനുഷ്യരുടെ പിന്നാലെയുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പിശാചിൻ്റെ പ്രേരണകൾ കേട്ട് അല്ലെങ്കിൽ അതിൽ അടിമപ്പെട്ട് അല്ലെങ്കിൽ അതിൽ അനുസരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടായി അവിടെയെല്ലാം തെറ്റുകൾ ചെയ്തു പോകുന്ന സാഹചര്യമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കുല്ലു ബനി ആദമ ഖത്താഉൻ, എല്ലാ ആദം സന്തതികളും തിന്മകൾ ചെയ്യുന്നവരാണ്. എന്നാൽ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, അതിൽ ഏറ്റവും നല്ലവരാരെന്നറിയോ? തൗബ ചെയ്യുന്നവരാണ് എന്ന്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തിന്മകൾ സംഭവിച്ചു പോകും, പക്ഷെ അത് ഒരു ലൈസൻസായി എടുക്കാൻ പാടില്ല. മറിച്ച് തിന്മകൾ സംഭവിക്കുമ്പോൾ അവിടെയാണ് ആശ്വാസവചനം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അൽ ഗഫാറാണ്. അൽ ഗഫാർ എന്ന നാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അള്ളാഹു അൽ ഗഫാറാകുന്നു. ഗഫാർ എന്ന് പറഞ്ഞാൽ ഏറെ പാപങ്ങൾ പുറത്തു നൽകുന്നവൻ, അങ്ങേയറ്റം പാപങ്ങൾ പുറത്തു നൽകുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു തആല എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ നിരവധി തവണ അൽ ഗഫാർ എന്ന നാമം വന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, ഇന്നഹു കാന ഗഫാറ, അള്ളാഹു സുബ്ഹാനഹു തആല ഗഫാറാകുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു വചനത്തിൽ റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമൽ അസീസുൽ ഗഫാർ, അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തു സ്വാദിലെ 66-ാമത്തെ വചനത്തിൽ അവിടെയും അള്ളാഹു ഗഫാറാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന്റെ വിശാലതയാണ്, വിട്ടുവീഴ്ചയുടെ പാപമോചനത്തിന്റെ വിശാലതയെയാണ് ഗഫാർ എന്ന നാമം നമുക്കറിയിച്ചു നൽകുന്നത്. വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് വിശാലതയുള്ളവനാണ്, അവൻ വിശാലമായി പുറത്തു നൽകുന്നവനാണ്. അതാണ് അല്ലാഹു അൽ ഗഫാർ എന്ന നാമം, അതിൻ്റെ അർത്ഥം, അതിൻ്റെ തേട്ടം അതാണ്. അതുകൊണ്ട് തന്നെ അവൻ ഏറെ പൊറുക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ ചില ഹദീസുകൾ നമുക്ക് പരിശോധിക്കാം. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുക്കൽ പിശാച് ശപഥം ചെയ്യുകയാണ്, ഞാൻ അവരെ മുന്നിലൂടെ പിന്നിലൂടെയൊക്കെ വന്ന് അവരെ വഴിപിഴപ്പിക്കും. അങ്ങനെ വഴിപിഴപ്പിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പിശാചിന്റെ ശപഥത്തെക്കുറിച്ച് പറയുന്നു, ഇന്ന ശൈത്താന ഖാല, തീർച്ചയായും പിശാച് പറഞ്ഞിരിക്കുകയാണ്, എന്താ? വഇസ്സതിക യാ റബ്ബി. പിശാചിന് അള്ളാഹുവിനെ അംഗീകരിച്ചവനാണല്ലോ. ആ പിശാജ് അള്ളാഹുവിന്റെ ഇസ്സത്തിനെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ട് പറയാണ്, ലാ അബ്റഹു അഗ്വി ഇബാദക് മാ ദാമത് അസ്വാജുഹും ഫി അജ്സാദിഹിം. അതായത് ഈ മനുഷ്യരെ അല്ലെങ്കിൽ ഇണകളെപ്പോലും അവർ ഏത് കാലഘട്ടം വരെ ഉണ്ടാകണമെങ്കിലും ശരി, അവരെയെല്ലാം നാം വഴിപിഴപ്പിക്കുക തന്നെ ചെയ്യും എന്ന് ശപഥം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറഞ്ഞതെന്നറിയോ? ഖാല റബ്ബു വഇസ്സതി വജലാലി ലാ അസാലു അഗ്ഫിറു ലഹും മസ്തഗ്ഫറൂനി. എന്നോട് എൻ്റെ അടിമ പാപമോചനം തേടുന്ന കാലത്തോളം ഞാൻ അവർക്കും പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പിശാചിനോട് മറുപടി പറയുകയാണ്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന്റെ വിശാലത എത്രയുണ്ട് എന്ന് ഈ ഒരൊറ്റ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അള്ളാഹു ഗഫാറാകുന്നു എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, പാപമോചനത്തിന്റെ വിശാലത അത് നമുക്ക് അറിയിച്ചു നൽകുന്നുണ്ട്. അങ്ങനെ അറിയിച്ചു തരുന്ന മറ്റൊരു ഹദീസ്, അത് വലിയ അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ചയുടെയും പാപമോചനത്തിൻ്റെയും വമ്പിച്ചതായ വിശാലതയെക്കുറിച്ച് അറിയിച്ചു നൽകുന്ന ഒരു ഹദീസാണ്. മഹാനായ അനസ് ബിനു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു എന്നാണ്. ഖാല അല്ലാഹു തബാറക വ തആല, ഖുദ്സിയായ ഹദീസ് ആയതുകൊണ്ട് അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ്, യബ്ന ആദം ഇന്നക മാ ദഅൗതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നീ എന്നിൽ പ്രതീക്ഷ വയ്ക്കുന്ന സമയം, അതുപോലെ തന്നെ എന്നോട് പ്രാർത്ഥിക്കുന്ന സമയം, എന്നോട് പാപമോചനം തേടുന്ന സമയം, ഇവിടെയെല്ലാം ഞാൻ നിനക്കെന്ത് ചെയ്യുന്നു? നിനക്ക് പുറത്തു നൽകുന്നു, നിനക്ക് അങ്ങേയറ്റം പുറത്തു നൽകുകയാണ്. എന്നിട്ട് ആ പുറത്തു നൽകുന്നതിന്റെ വിശാലതയെക്കുറിച്ച് പറയാണ്, യബ്ന ആദം ലൗ ബലഗത് ദുനൂബുക് അനാന സമാഇ സുമ്മസ്തഗ്ഫർതനി ഗഫർതു ലക വലാ ഉബാലി. അള്ളാഹു പറയാണ്, ആകാശമുട്ടോളം നീ തിന്മകൾ ചെയ്തിട്ടാണ് എന്നോട് പാപമോചനം തേടുന്നതെങ്കിൽ നിനക്ക് ഞാൻ പുറത്തു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പറയണ, യാ ഇബ്നു ആദം, ഓ ആദം സന്തതി, ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർദി ഖതായ സുമ്മ ലഖീതനി ലാ തുശ്രിക് ബി ശൈഅ. ഒന്നിനെയും പങ്കു ചേർക്കാതെ ശിർക്ക് ചെയ്യാതെ ഭൂമിയോളം പാപങ്ങൾ ചെയ്ത ഒരു വ്യക്തി, ശിർക്കല്ലാത്ത മറ്റെത്ര വലിയ പാപങ്ങളാണെങ്കിലും ശരി, അത് ഭൂമി നിറച്ച്, ഭൂമി എന്ന് പറഞ്ഞാൽ എത്ര വിശാലതയുള്ളത്, എത്ര വിശാലതയുള്ളതാണ് ഈ ഭൂമി. ആ ഭൂമി നിറച്ച് പാപങ്ങൾ ചെയ്തിട്ടാണ് നീ എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഷിർക്ക് ചെയ്യാൻ പാടില്ല. ഷിർക്കല്ലാത്ത ഏതൊരു പാപവും ചെയ്തിട്ടാണ് നീ എൻ്റെ മുമ്പിൽ വരുന്നതാണെങ്കിലും ശരി, ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, അതിനോളം പാപമോചനവുമായി കൊണ്ട് ഞാൻ നിന്റെ അടുത്തേക്ക് വരും എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പാപമോചനത്തിൻ്റെ വിശാലത എത്രയുണ്ട് എന്ന് നമുക്ക് ഈ ഒരൊറ്റ ഹദീസിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഹദീസിൻ്റെ ആശയമാണ് യഥാർത്ഥത്തിൽ അള്ളാഹു അൽ ഗഫാർ എന്ന നാമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്. അള്ളാഹു അൽ ഗഫാർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ വിശാലമായ പാപമോചനത്തിൻ്റെ, അളവറ്റ പാപമോചനത്തിനെയാണ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് എന്നതാണ്. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ് എന്നത് ഒരിക്കലും തിന്മ ചെയ്യാനുള്ള ലൈസൻസ് അല്ല എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ഇത്ര കണ്ട് പാപമോചനം നൽകുന്നവനാണ് എന്നതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും എല്ലാ സാഹചര്യത്തിലും കിട്ടുമ്പോഴെല്ലാം തിന്മ ചെയ്യുന്ന ഒരു മനോഗതിയാണോ അത് പേടിക്കണം എന്നാണ്. അള്ളാഹു എല്ലാം പുറത്തു വരുന്നവനല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്താൽ എന്താ പ്രശ്നം എന്നൊരിക്കലും ഒരു വിശ്വാസി ചിന്തിക്കാൻ പാടില്ല. മറിച്ച് നമ്മൾ നന്മകളിലൂടെ മുന്നോട്ട് പോകണം. ആ യാത്രയിൽ എവിടെയെങ്കിലും ഒരു ഈമാനിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടോ തിന്മകൾ ചെയ്തു പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു നൽകാൻ കഴിവുറ്റവനാകുന്നു, അവനാണ് അൽ ഗഫാർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ തെറ്റുകൾ സംഭവിച്ചു പോയാൽ അള്ളാഹു പുറത്തു തരും. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, തെറ്റുകൾ സംഭവിച്ചു പോയി എന്നതുകൊണ്ട് ഒരിക്കലും മനോവിഷമം ബാധിച്ച് പ്രയാസപ്പെട്ട് അവൻ നശിക്കേണ്ടവനല്ല. മറിച്ച് വിശ്വാസിയാണോ, അറിയാതെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടോ എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അല്ലാഹ് പറയാണ്, സ്വന്തത്തോട് അതിക്രമം ചെയ്തവൻ അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനെക്കുറിച്ച് നിരാശനാകണ്ട. അങ്ങനെ നിരാശപ്പെട്ട് മനസ്സ് പ്രയാസപ്പെട്ട് അവൻ ഇല്ലാതെയാകുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. എന്താണ് ജമീഅ എന്ന് പറഞ്ഞാൽ? എല്ലാം, മുഴുവൻ എല്ലാ പാപവും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു നൽകും എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ വീണ്ടും കാണാൻ സാധിക്കും, വ ഇന്നി ലഗഫാറുൻ, അവിടെയാണ് അള്ളാഹു അൽ ഗഫാർ എന്ന നാമമുള്ളത്. അള്ളാഹ് പറയാണ് വ ഇന്നി ലഗഫാറുൻ, ലാമെന്ന ആ ഒരു ഹർഫ് അവിടെ എക്സ്ട്രാ വന്നത് അള്ളാഹു തീർച്ചയായും എന്ന ഒരു ഉറപ്പ് നൽകുകയാണ്. അള്ളാഹു ലഗഫാറുൻ, തീർച്ചയായും അള്ളാഹു അവൻ ഗഫാറാകുന്നു, പാപം പുറത്തു നൽകുന്നവനാകുന്നു എന്ന് ഉറപ്പിച്ച് പറയാണ്. എന്നിട്ട് ലിമൻ താബ, ആർക്കാ പുറത്തു കൊടുക്കുക? തോന്നിവാസിയായി ജീവിച്ച് എങ്ങനെയെങ്കിലും ജീവിച്ചു മരിക്കുന്നവനല്ല, മറിച്ച് അള്ളാഹു പുറത്തു കൊടുക്കാൻ ചില മാനദണ്ഡങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. ശിർക്ക് ചെയ്യുന്നവന് ഏതായാലും തൗബയില്ലാതെ പുറത്തു കൊടുക്കുകയില്ല. എന്നാൽ ശിർക്കല്ലാത്ത മറ്റു പാപങ്ങൾ ചെയ്ത വിശ്വാസികളാകട്ടെ അവർക്ക് അള്ളാഹു ഒരുപക്ഷേ പുറത്തു കൊടുക്കാം. അത് തൗബയില്ലാതെ തന്നെ പുറത്തു കൊടുക്കാം. അല്ലെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തു കൊടുത്ത് നാളെ പരലോകത്തേക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിന്റെ ബാക്കി പറഞ്ഞത് വ ഇന്നി ലഗഫാറുൻ എന്ന് പറഞ്ഞിട്ട് ലിമൻ താബ വ ആമന വ അമില സാലിഹൻ സുമ്മ ഇഹ്തദാ. അള്ളാഹ് പറയാണ്, തൗബ ചെയ്ത് വിശ്വാസം നന്നാക്കി സൽക്കർമ്മങ്ങളിൽ ഏർപ്പെട്ട് നേരായ പാതയിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഗ്ഫിറത്തിന്റെ വിശാലത തുറന്നു കൊടുക്കും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അള്ളാഹു ഗഫാർ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അള്ളാഹു അവൻ്റെ പാപമോചനം വിശാലതയോടുകൂടി നമുക്ക് നൽകുന്നവനാകുന്നു, അവൻ അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനാകുന്നു എന്ന അർത്ഥമാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബിലേക്ക് മടങ്ങുക എന്നതും അങ്ങനെ മടങ്ങിക്കഴിഞ്ഞാൽ റബ്ബ് നമുക്ക് പുറത്തു നൽകും എന്നതുമാണ് രണ്ടാമത് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റു കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽപ്പെട്ടതാണ് പുറത്തു കൊടുക്കുക എന്നത്. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽപ്പെട്ടതാണ് അള്ളാഹു പുറത്തു കൊടുക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ ഗഫാറാകുന്നു. ഇനി നാലാമത്തത്, മുഴുവൻ കാര്യങ്ങളും പുറത്തു തരും, ഏതെങ്കിലും ചില കാര്യങ്ങളല്ല, ശിർക്ക് പോലും പുറത്തു തരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും പുറത്തു തരും. സ്വഹാബത്ത് ശിർക്കിൽ മുഴുകിയവരായിരുന്നല്ലോ, അവർ പലരും പിന്നീട് തൗഹീദിലേക്ക് കടന്നു വന്നവരാണ്. അവർ തൗബ ചെയ്തു മടങ്ങി. അപ്പോൾ അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തു, അവരെ അള്ളാഹു ഇഷ്ടപ്പെട്ടു. ഈ രൂപത്തിൽ കൊടിയ പാപങ്ങൾ പോലും അള്ളാഹു പുറത്തു നൽകും എന്നാണ്. ശിർക്ക് പുറത്തു തരണമെങ്കിൽ തൗബയുണ്ടാകണം എന്നതാണ് അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അള്ളാഹു ഗഫാറാണ്, പക്ഷേ ശിർക്ക് ചെയ്ത ഒരു വ്യക്തിക്ക് അള്ളാഹു പുറത്തു കൊടുക്കണമെങ്കിൽ അവൻ തൗബ ചെയ്യൽ നിർബന്ധമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആറാമത്തത്, പാപപരിഹാര മാർഗങ്ങൾ തേടണം. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചു പോയെന്ന് വരാം, പക്ഷേ ആ തെറ്റുകൾ മായ്ക്കാനുള്ള പാപപരിഹാര മാർഗങ്ങൾ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ മാർഗങ്ങളെ തേടുക എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മറ്റൊരു കാര്യം, തിന്മകളെ നന്മകളാക്കി പരിവർത്തിപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കും. അതെപ്പോൾ? വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, ഇല്ലാ മൻ താബ വ ആമന വ അമില സാലിഹൻ. തൗബ ചെയ്ത് വിശ്വാസത്തെ നന്നാക്കി സൽക്കർമ്മങ്ങൾ ചെയ്തു പോകുന്ന ആളുകൾക്ക് ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവർക്ക് അവരുടെ തിന്മകളെ നന്മകളാക്കി പരിവർത്തിപ്പിക്കപ്പെടും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. ഇനി മറ്റൊരു ഈ നാമം പഠിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട നേട്ടമാണ് അധികമായി പാപമോചനം തേടുക എന്നത്. ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് റബ്ബിനോട് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും റബ്ബിനോട് അധികമായി പാപമോചനം തേടണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മജ്ലിസിന്റെ ഇരുത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രവാചകൻ എപ്പോഴും ഒരു ദീന് സംസാരിക്കാനോ അതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഒന്ന് ഒത്തുകൂടി ഇരിക്കുന്ന സമയം, ഇൻ കുന്ന ലനഉദ്ദു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസി അൽ വാഹിദ്, ഒരൊറ്റ ഇരുത്തത്തിൽ തന്നെ പ്രവാചകൻ പറയുന്നത് മിഅത മറ, 100 പ്രാവശ്യം പറയുന്നതാണ്. എന്താ പറയുന്നത്? റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബേ, എനിക്ക് പുറത്തു തരണം കേട്ടോ, അള്ളാഹുവേ നീ എനിക്ക് പുറത്തു തരണം, അതുപോലെ തന്നെ നീ തൗബ സ്വീകരിക്കണം, എനിക്ക് തൗബ സ്വീകരിച്ച് എൻ്റെ പാപങ്ങൾ പുറത്തു നൽകുകയും ഇന്നക അൻത തവ്വാബുർ റഹീം, അള്ളാഹുവേ നീ തൗബ സ്വീകരിക്കുന്നവനും അതുപോലെ തന്നെ കരുണ കാണിക്കുന്നവനുമാണല്ലോ എന്ന് പറഞ്ഞ പ്രാർത്ഥന ഒരൊറ്റ ഇരുത്തത്തിൽ 100 പ്രാവശ്യം പറയുന്നതാണ്. പ്രവാചകൻ പാപമുക്തനായ പ്രവാചകനാണ്. ആ പ്രവാചകൻ 100 പ്രാവശ്യം ഈ പ്രാർത്ഥന ഒരു ഇരുത്തത്തിൽ, ഒരു ദിവസം എന്നല്ല, ഒരൊറ്റ ഇരുത്തത്തിൽ മാത്രം പറയും എന്നാണ് സ്വഹാബത്ത് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അതുകൊണ്ട് ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ജീവിതത്തിൽ പാപമോചന തേട്ടങ്ങൾ അധികരിപ്പിക്കണം എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ പറയുന്നത് കാണാൻ സാധിക്കും, മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അള്ളാഹുവിലേക്ക് പാപമോചനം തേടിക്കൊണ്ട് ഈ പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാചകൻ പറയാണ്, ഗുഫിറ ലഹു വ ഇൻ കാന ഫർറ മിനൽ സഹഫ്.
ഒരു യുദ്ധത്തിലെ സാഹചര്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവനാണെങ്കിലും ശരി, അവൻ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക എന്നത് വൻപാപങ്ങളിൽപ്പെട്ടതാണ്. അതുപോലും അള്ളാഹു പുറത്തു കൊടുക്കും ഈ പ്രാർത്ഥന പറഞ്ഞാൽ. അപ്പൊ അള്ളാഹു എത്ര പാപമോചനം നൽകുന്നവനാണ് എന്ന് ഈ ഹദീസുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അതാണ് അൽ ഗഫാർ എന്ന നാമം, അതിൻ്റെ തേട്ടം. ഇനി മറ്റു നേട്ടങ്ങൾ എന്താണ്? വിശുദ്ധ ഖുർആനിൽ നമുക്ക് ചില ആയത്തുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അള്ളാഹു സുബ്ഹാനഹു വതആല ഗഫാറാണെന്ന് പറഞ്ഞതിന് ശേഷം ബാക്കി അതിൽ കിട്ടുന്ന പാപമോചനം തേടിയാൽ കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ് ബാക്കി വചനങ്ങൾ. യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, ആകാശ ലോകത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മഴയെ വർഷിപ്പിക്കുന്നതാണ്. വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ. പൂന്തോട്ടം, അതായത് കൃഷി, അതിനെ പരിപോഷിപ്പിക്കും, മക്കൾ നൽകും, സമ്പത്ത് നൽകും, അങ്ങനെ തുടങ്ങി എല്ലാ അഭിവൃദ്ധികളും നൽകും എന്ന് എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത്? പാപമോചനം തേടുന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അള്ളാഹു അൽ ഗഫാർ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ പാപമോചനം തേടുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണല്ലോ ആകാശ ലോകത്ത് നിന്ന്, ഏഴാം ആകാശത്ത് നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഇറങ്ങി വരുമെന്നും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഇറങ്ങി വരുമെന്നും ആ ഇറങ്ങി വരുന്ന സമയത്ത് ആരെങ്കിലും അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞല്ലോ. അപ്പൊ അള്ളാഹു പാപമോചനം തേടുന്നവരെ ഇഷ്ടപ്പെടുന്നു, പാപമോചനം തേടുന്നവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു. അങ്ങനെ അവൻ്റെ വിശാലമായ മഗ്ഫിറത്തുള്ളവനാണ് അൽ ഗഫാർ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ പാപമോചന തേട്ടമുണ്ടാകണം. അൽ ഗഫാറായ അള്ളാഹുവിനെ അടുത്തറിയാൻ നമ്മൾ പരിശ്രമിക്കണം എന്നതുകൊണ്ട്, അള്ളാഹു എല്ലാം പൊറുക്കും എന്നതുകൊണ്ട് നാം തിന്മകളിൽ മുഴുകാൻ പാടില്ല എന്നതും അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തെ ക്രമീകരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.